Good morning. ഇന്ന് നമ്മൾക്ക് ബുധനാഴ്ച നമ്മുടെ കൊറിയർ ഡേ ആണ്. ഇതുവരെ പേയ്മെൻറ്റ് ചെയ്ത എല്ലാവരുടെ കൊറിയറും നമ്മൾ ഇന്നയക്കും. ഓരോ കസ്റ്റമർ പ്ലാന്റും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഫ്രീ ഷിപ്പിങ്ങുള്ള പത്ത് ഡെൻഡ്രോബിയത്തിൻ്റെ കളേഴ്സാണ് അധിക പേരും എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ എടുത്തിട്ടുള്ളതാണ് നമ്മളെ ഫലനോപ്സിസിൻ്റെ മീഡിയം സൈസ് സീഡിങ്സ് നമ്മളൊരു കോംബോ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. മൂന്ന് മൂന്ന് കളേഴ്സുള്ള നമ്മളെ പ്ലാന്റുകളുടെ സൈസ് ഞാനൊന്ന് കാണിക്കും. ഇത് നമ്മുടെ ഇതാണ് നമ്മുടെ ഫലനോപ്സിസിൻ്റെ സീഡിങ്സ്. ഇതേപോലുള്ള പ്ലാന്റ് ഈ ഒരു പോട്ടിൽ മോസൊക്കെ വെച്ച് സെറ്റായതാണ്. അപ്പോൾ നിങ്ങളതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് നോക്കി മാത്രം വെള്ളം നനച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് വേര് പിടുത്തം കിട്ടും കേട്ടോ. പിന്നെ ഫലനോപ്സിസ് പോട്ട് ചെയ്യാൻ അറിയാത്തൊരു കസ്റ്റമർക്ക് നമ്മളിന്ന് പോട്ട് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അഞ്ച് കളേഴ്സ് ഇന്ന് ബാംഗ്ലൂർക്ക് പോണതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അഞ്ച് പ്ലാന്റും അഞ്ച് പോട്ടും അഞ്ച് ഹാങ്ങിങ്സ് എടുത്തൊരു കസ്റ്റമർ ഉണ്ട്. പിന്നെ നമുക്ക് ഡെൻഡ്രോബിയം ഓർക്കിഡ് തന്നെ പോട്ട് ചെയ്യാൻ അറിയാത്തൊരു കസ്റ്റമർക്ക് നമ്മൾ പോട്ട് ചെയ്ത് അയച്ചു കൊടുക്കുന്ന പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ.